ഈ വോൾട്ടോവ നദിയിലൂടെ ഒരു ബോട്ടിങ്. നമ്മൾ നേരത്തെ ആ ബ്രിഡ്ജിന് മുകളിൽ നിന്ന് കണ്ട ആ നദിയാണിത്. അതിലൂടെ ഒരുപാട് ബോട്ടുകളുണ്ട് ഇവിടെ. നമ്മുടേതായ ബോട്ട് തേടിയിട്ടുള്ള യാത്രയിലാണിപ്പോൾ. ബോട്ടിൽ ഈ റിവറിലൂടെ ഒരു ക്രൂസിങ്, വോൾട്ടോവ നദിയിലൂടെ ഒരു ക്രൂസിങ്. ടൂറിസ്റ്റുകളുടെയൊക്കെ നല്ല തിരക്കാണ്. ഇനിയിപ്പോൾ നാളെ മുതൽ നമ്മൾ മറ്റ് രാജ്യങ്ങളിലേക്ക് കയറാൻ പോവുകയാണ്. നാളെ നമ്മുടെ ലക്ഷ്യം slovakia. അതായത് മുൻപുണ്ടായിരുന്ന ചെക്ക് റിപ്പബ്ലിക്, ചെക്ക് സ്ലൊവാക്കിയയിലെ ചെക്ക് റിപ്പബ്ലിക്കും slovakia യായിട്ട് രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ slovakia യാണ് നാളെ നമ്മുടെ ലക്ഷ്യം. ഇതാണ് നമ്മുടെ ബോട്ട്. 11-ാമത്തെ പോയിന്റിലാണ് ഇതുള്ളത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ മുകളിലിരിക്കാം, എൻജോയ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ബോട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഈ ബോട്ടിലാണ് നമ്മൾ കയറിയിട്ട് യാത്ര ചെയ്യാൻ പോകുന്നത്. ഓ, അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളിൽ ചെല്ലുമ്പോഴും അവിടുത്തെ അവിടെ ബോട്ടിംഗ് ഒരു പതിവാണ്. ആ രാജ്യത്തിനെ അടുത്തറിയാൻ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഈ ഒരു ബോട്ടിങ്. കാരണം ഒരു റിവർ എന്തായാലും ആ രാജ്യത്തിൻ്റെ ആ പ്രധാന സിറ്റിയിലൂടെ ഉണ്ടാവും. അപ്പോൾ ഇവിടെയുള്ളത് ഈ വോൾട്ടോവ നദിയാണ്. അപ്പോൾ അതിലൂടെ ഒരു ക്രൂസിംഗ് ആണ് ഇപ്പോൾ നമ്മുടെ ലക്ഷ്യം. ബോട്ട്സ് ഫോർ you കമ്പനിയുടേതാണ് ഈ ഒരു boat, Taurus.
I wish you to have a nice trip.
Thank you. ഇവിടെ നമുക്കൊരു കോയിൻ തന്നിട്ടുണ്ട്. ഈ കോയിനിൽ നമുക്ക് ഡ്രിങ്ക് ഫ്രീ ആണ്. ആ കോയിൻ കൊടുത്തിട്ട് നമ്മൾ ഡ്രിങ്ക് എടുക്കേണ്ടതാണ്. അങ്ങനെ ബോട്ട് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. VLTOVA നദിയിലൂടെ ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടുള്ള ഒരു യാത്ര, മനോഹര യാത്ര. നമ്മുടെ ഡ്രൈവർ ഇവിടെ ഇരിപ്പുണ്ട് ബോട്ടിൻ്റെ. ഇവിടെ നമുക്ക് ബിയറിനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. ഞാനിതിൻ്റെ മുകളിലേക്ക് ഒന്ന് കയറി നോക്കാം. കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ ഏറ്റവും നല്ലതാണ്. അങ്ങനെ മുകൾ നിലയിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഒരു ബിയറും നുകർന്ന് കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് കയറുന്ന സമയത്ത് ഒരു കോയിൻ തരും.
ആ കോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഗ്ലാസ് ബിയർ കിട്ടും, അല്ലെങ്കിൽ വൈനാണെങ്കിൽ വൈൻ കിട്ടും. അധികം സഞ്ചാരികളൊന്നുമില്ല ഈ ബോട്ടിനകത്ത്. ഈ ഒരു സമയം ആയതുകൊണ്ടായിരിക്കും എല്ലാവരും നൈറ്റ് യാത്രയായിരിക്കും ചിലപ്പോൾ പ്രിഫർ ചെയ്യുക. കാരണം ഇതേ കമ്പനിയുടെ മറ്റൊരു ബോട്ട് സഞ്ചാരികളായിട്ട് പോകുന്നുണ്ട്. കാരണം പഴയതായിട്ടുള്ള മന്ദിരങ്ങളൊക്കെ അതേപടി തന്നെ നിലനിർത്തിക്കൊണ്ട് പുതിയ ബിൽഡിങ്ങുകൾ വരെ അതിനോട് സാദൃശ്യം തോന്നുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടാണ് ഇവർ നിലനിർത്തിയിരിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള മന്ദിരങ്ങളാണ്. ഒരു ചെറിയ ഒരു മുനമ്പിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. നമ്മൾ നേരത്തെ ബസ്സിൽ വന്ന റൂട്ടാണ് അത്. ആ റൂട്ടിലൂടെയാണ് നേരത്തെ നമ്മൾ പോയി ഓൾഡ് ടൗണിലൊക്കെ കറങ്ങി വന്നിരിക്കുന്നത്. ട്രാമൊക്കെ ഇങ്ങനെ പോകുന്നത് നമുക്കിങ്ങനെ കാണാം. റോഡിൻ്റെ ഈ ഒരു നദിയുടെ അപ്പുറത്തെ സൈഡിലൂടെ. വലിയൊരു ബോട്ടാണ് ഇപ്പുറത്ത് നിർത്തിയിട്ടിരിക്കുന്നത്. വലിയൊരു ഉല്ലാസ ബോട്ട് തന്നെയാണ്. ഭയങ്കര ലെങ്ത്തും ഉണ്ട് ഇതിന്. നമ്മൾ നേരത്തെ വന്ന ഒരു പാലമാണിത്. പാലത്തിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഓൾഡ് ടൗണിലേക്ക് കയറിയിരുന്നത് ഈ പാലത്തിലൂടെയായിരുന്നു. അത് നമ്മൾ ആ നേരെ കാണുന്നതാണ് നമ്മൾ നേരത്തെ കയറിയ ചാൾസ് ബ്രിഡ്ജ്. ചാൾസ് ബ്രിഡ്ജിൻ്റെ അതിമനോഹരമായിട്ടുള്ള ദൃശ്യമാണ് നമ്മളപ്പോൾ അവിടെ കാണുന്നത്. നമ്മൾ നേരത്തെ അതിന് മുകളിലൂടെയാണ് നടന്നത്. ഫുള്ളായിട്ട് കരിങ്കല്ലിൽ തീർത്തിരിക്കുന്ന ഒരു വിസ്മയമാണത്.
വ്യത്യസ്തമായിട്ടുള്ളൊരു ബോട്ടും പോകുന്നുണ്ട്. ഈ VLTOVA നദിക്ക് മറ്റൊരു പ്രത്യേകതകളും കൂടിയുണ്ട്. ഇത് രണ്ട് തട്ടായിട്ടാണ് ഈ ഒരു നദി ഒഴുകുന്നത്. 1-2 മീറ്റർ വ്യത്യസ്തമായിട്ട് ഒരു സ്ഥലത്ത് 1 മീറ്റർ ഹൈറ്റ് കൂടുതലിലും മറ്റൊരു സ്ഥലത്ത് 1 മീറ്ററോളം ഹൈറ്റ് കുറഞ്ഞിട്ടുമാണ് ഈ നദി ഓടുന്നത്, ഈ നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടുന്ന് തന്നെ നോക്കിയാൽ കാണാം, ഒരു തട്ട് അവിടെ കാണുന്നുണ്ട്. അവിടുന്ന് താഴോട്ട് വെള്ളം ചാടുന്നതായിട്ട് നമുക്ക് കാണാം. അത് പാലത്തിന് മുകളിൽ ഫുള്ളായിട്ട് സഞ്ചാരികളാണ്, ഫുൾ ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ആ പാലം. അങ്ങനെ ചാൾസ് ബ്രിഡ്ജിൻ്റെ അടിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനോഹരമായിട്ടുള്ള ഈ ഒരു പാലം കടന്നുകൊണ്ട് ഫുള്ളായിട്ട് കല്ലുകൊണ്ട് നിർമ്മിച്ചതാണെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഫുള്ളായിട്ടത് സ്റ്റോൺ കൊണ്ട് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു നദിയുടെ ഡിഫറൻസ് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. 1 മീറ്റർ ഹൈറ്റിലാണ് ആ ഒരു ഭാഗത്തുള്ളത്. മറ്റൊരു നദിയുടെ മറ്റൊരു ഭാഗമുള്ളത് 1 മീറ്റർ താഴെയാണ് ഈ ഒരു നദിയുടെ ഭാഗമുള്ളത്. ഇതാണ് ഈ ഒരു നദിയുടെ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഇവിടുന്ന് ശരിക്കും നോക്കിയാൽ കാണാൻ പറ്റും. അവിടെ ഒരു ബണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. അത് തുറക്കാനും അടയ്ക്കാനുമുള്ളൊരു സംവിധാനമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചെറുതായിട്ടൊരു അണക്കെട്ട് പോലെ കെട്ടിയിട്ടുണ്ട്, ചെറുതായിട്ടൊരു ബണ്ട് പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെ ചീർപ്പുമുണ്ട്, തുറക്കാനുള്ളൊരു സംവിധാനമുണ്ട്. അങ്ങനെ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ ഒരു നദിയുടെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവാം. ഒരു ഹൗസ് ബോട്ട് പോലത്തെ ഒരു വ്യത്യസ്ത ബോട്ട് ഇതിലേ പോകുന്നുണ്ട്, ഹോല മേഞ്ഞതുപോലെയുള്ളൊരു ബോട്ട്. അങ്ങനെ ഈ നദിയുടെ ഒരു വ്യത്യസ്തതയാണ് ഞാൻ പറഞ്ഞു വന്നത്. ഒരു ഭാഗത്ത് ഈ നദിക്ക് ഉയരം കൂടുതലും മറ്റൊരു ഭാഗത്ത് ഉയരം കുറവുമാണ്. അപ്പോൾ അവിടെ ഒരു ചീർപ്പൊക്കെ വെച്ച് ഒരു ബണ്ടൊക്കെ കെട്ടിയിട്ടത് വേർതിരിച്ചിട്ടുമുണ്ട്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള സൃഷ്ടി കടന്നുകൊണ്ട് നമ്മുടെ ബോട്ട് തിരിച്ചു പോവുകയാണ്.
അങ്ങനെ നമ്മുടെ ബോട്ടിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. രസകരമായിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു എന്ന് പൂർണ്ണമായും പറയാനാവില്ല. കാരണം നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ബോട്ട് ട്രിപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത്രയൊന്നും ഇത് എത്തുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ അത്ര വേർത്തൊന്നുമല്ല ഈ ഒരു ട്രിപ്പ് എന്ന് പറയുന്നത്. ജസ്റ്റ് ആ ഒരു ചാൾസ് ബ്രിഡ്ജിൻ്റെ അടിയിലൂടെ ഒന്ന് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു ലിക്കറും കഴിക്കാം, ബിയറോ അല്ലെങ്കിൽ വൈനോ എന്തെങ്കിലും കഴിക്കാം എന്നുള്ളതല്ലാതെ അതിൽ കൂടുതലൊന്നും ഇതിൽ എക്സ്പെക്റ്റ് ചെയ്യരുത് ഇവിടെ വരുന്ന ആളുകൾ. അങ്ങനെ ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ പൂരി പോലുള്ള ഐറ്റംസൊക്കെ ഉണ്ട് ഇവിടെ. എണ്ണയിൽ പൊരിച്ചെടുക്കുന്നു. ചാൾസ് നാലാമനൊക്കെ നടക്കുന്നുണ്ട് ഇതിലെ. നമുക്ക് വലിയൊരു കാഴ്ച കാണാം. ഇവിടെ ഇറച്ചി ഇങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പന്നിയാണ്, പിഗിൻ്റെ മീറ്റാണ്. ഇവിടെ അത് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്തത് ഗ്രില്ല് ചെയ്തത് പ്രോസസ്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് ലെവലാക്കി ഫുഡാക്കി കൊടുക്കുന്നുണ്ട്. വേവ് പോരാത്തത് വീണ്ടും കുത്തി വെക്കുന്നുണ്ട്. വൈകുന്നേരം ഈ തെരുവ് കാണാൻ ഭയങ്കര രസമാണ്. ഇവിടെയാണ് നമ്മൾ നേരത്തെ വന്ന് ആ മണിയൊക്കെ കണ്ട സ്ഥലം. കംപ്ലീറ്റ് റെസ്റ്റോറൻ്റാണ്. എല്ലാവരും ഇരുന്ന് ഭക്ഷണം കഴിച്ച് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ നേരത്തെ കണ്ട ബെല്ല് ഒന്നുകൂടി എടുത്തു എന്നുള്ളൂ.